പ്രേക്ഷകരുടെ വോട്ടനുസരിച്ച് ഇന്ന് രസകരമായ ഒരു ടാസ്ക്കാണ്. അതായത് ഋഷി പെൺവേഷം കെട്ടി ഇന്നൊരു ദിവസം അല്ലെങ്കിൽ ആ ഒരു ടാസ്ക് തീരുന്നത് വരെ അവിടെ പെർഫോം ചെയ്യണം എന്നാണ്. പക്ഷേ കണ്ട കോണിൽ ലൈവിൽ വളരെ ബോറാണ്. ഋഷി പെൺവേഷമൊക്കെ കെട്ടിയിട്ടുണ്ട്, പക്ഷേ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും മാത്രം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ അൻസിബ ഇരുന്ന് പാടുന്നുണ്ട്, പക്ഷേ ഋഷിക്ക് യാതൊരു മൂവ്മെൻറ്റോ ഒന്നുമില്ല. അവിടെ ടാസ്ക് ഫണ്ണായിട്ട് നടത്തുന്ന രീതിയിലൊന്നും അല്ല അവിടെ ഋഷി സത്യത്തിൽ അവിടെ പെർഫോം ചെയ്യുന്നത്. മാത്രമല്ല ജിൻഡോ അഭിഷേകൊക്കെ ഇങ്ങനെ പ്രപ്പോസ് ചെയ്യുന്നുണ്ട് ഋഷിയെ, പക്ഷേ അതിനൊക്കെ വലിയ റിയാക്ഷൻ ഒന്നും കൊടുക്കുന്നില്ല. ഋഷി ഫുൾ ടൈം വാക്കിംഗ് ആണ്. ജിൻഡോ കുറച്ചുകൂടിയൊക്കെ ഋഷിയെ ഒന്ന് എന്താണ് മോട്ടിവേറ്റ് ചെയ്യാനൊക്കെ നോക്കുന്നുണ്ട്, കുറച്ച് ഡാൻസ് സ്റ്റെപ്പൊക്കെ കളിച്ച്. പക്ഷേ ഋഷി ചുമ്മാ ഇങ്ങനെ വാക്കിംഗ് ആണ്. പലരുടെയും അഭിപ്രായം ഋഷി ഭയങ്കര ബോറാണെന്നും ഈ ടാസ്ക് വളരെ ഫണ്ണായിട്ട് എടുക്കേണ്ട, വളരെ ഫണ്ണായിട്ട് ആളുകളിലോട്ട് എത്തിക്കേണ്ട ഒരു ടാസ്ക്കാണ്. ഋഷിക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടും ഋഷി വളരെ ബോറിംഗ് ആണ് എന്നാണ് പലരുടെയും അഭിപ്രായം. എനിക്കും അങ്ങനെയാണ് തോന്നുന്നത് കണ്ട കോളിന്. അഭിഷേകൊക്കെ സ്റ്റാർട്ടിങ് ആ ഒരു ടാസ്ക് തുടങ്ങിയപ്പോൾ ഋഷിയൊക്കെ നന്നായിട്ട് പ്രപ്പോസ് ചെയ്യേണ്ട രീതിയൊക്കെ നോക്കി, ഋഷി റിജക്റ്റ് ചെയ്തു. പിന്നെ തുടർന്നുള്ള ബാക്കി കാര്യങ്ങളൊക്കെ വെറുതെ അൻസിബ പാടിക്കൊണ്ടിരിക്കുന്നു, മറ്റുള്ളവർ ഏറ്റുപാടുന്നു. ഋഷി ഫുൾ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നേരമായി വാക്കിംഗ് തുടങ്ങിയിട്ട് ഒരു മണിക്കൂറെങ്കിലും ആയി കാണും. അല്ലാതെ പെർഫോം ചെയ്യുന്ന രീതിയിലൊന്നും ഋഷി ചെയ്യുന്നില്ല. ഈ സമയത്ത് ശ്രീരേഖയോ അർജുനൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്താനെ.